I N T U C തൊഴിലുറപ്പ് തൊഴിലാളികൾ തൃത്താല ബ്ലോക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് I N T U C Thrithala regional കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃത്താല ബ്ലോക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ വർഷത്തിൽ ഇരുന്നൂറ് ദിവസമാക്കി ഉയർത്തുക, തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള മെഷർമെന്റ് എടുക്കുന്നതിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. I N T U C motor തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി പി മണികണ്ഠന്റെ അധ്യക്ഷതയിൽ I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. Block Congress committee president Rasheed Kozhikkara, youth Congress സംസ്ഥാന general secretary O K Farooq, block panchayat അംഗങ്ങളായ ബാവ മാളിയേക്കൽ, M T Geetha, I N T U C ജില്ലാ ഭാരവാഹികളായ P P Kabeer, V P Ashraf, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ പ്രദീപ് ചെറുവാശ്ശേരി, അസീസ് ആമക്കാവ്, അലി പൂവത്തിങ്കൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിഷി ഗോവിന്ദ്, വനജ മോഹനൻ, സുപ്രഭ ബാബുരാജ്, പഞ്ചായത്ത് അംഗം കെ പി രാധപ്രിയ കോതച്ചിറ, സി ഖദീജ, അമ്മിണി തടത്തിൽ, രവി മാരാത്ത്, അജയൻ കൂറ്റനാട് എന്നിവർ പങ്കെടുത്തു.
മണ്ഡലങ്ങളിലും ഇതുപോലെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തൃത്താല നിയോജകമണ്ഡലത്തിൽ ഇന്നാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് മേഖലയിലെ പ്രയ- പ്രയാസങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ അധ്യക്ഷനൊക്കെ പറഞ്ഞു. നമ്മൾ യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിലാണ് അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി നാലിലെ ആ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് നമ്മൾ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്, ഇവിടെ പ്രയാസം അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, ഏറെ ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് സ്ഥിരമായി ജോലി നൽകാനുള്ള ഒരു തൊഴിൽ ഉറപ്പ് പദ്ധതി യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരുമെന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക നമ്മൾ പ്രഖ്യാപനം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ യു പി എ അധ്യക്ഷ സോണിയാഗാന്ധി മുൻകൈയെടുത്തുകൊണ്ട് പാർലമെന്റിൽ നിയമം പാസാക്കിക്കൊണ്ട് നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന് ഉപയോഗിച്ചുകൊണ്ട് പാർലമെന്റിൽ നിയമമാക്കിക്കൊണ്ട് തൊഴിലുറപ്പ് ദേ- മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു. ആ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ, ആ തൊഴിലുറപ്പ് പദ്ധതി അന്ന് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ പുച്ഛിച്ചു തള്ളിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.